പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വീണ്ടും പ്രതിഷേധമുയരുകയാണ്. മതത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുകയോ ഉൾച്ചേർക്കുകയോ ചെയ്യുന്നത് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നാണ് പ്രധാന വിമർശനം. CAA നടപ്പാക്കില്ലെന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം ഇളക്കാനും ഭരണഘടനാ തത്വങ്ങൾ കാറ്റിൽ പറത്താനുമുള്ളതാണെന്നാണ് പൊതുവെ ഉയരുന്ന വിമർശനം. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന മുസ്ലിം ലീഗും ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണെന്ന് കോൺഗ്രസും ആരോപിച്ചു കഴിഞ്ഞു. നിയമപരമായി നേരിടാൻ ലീഗ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ കോൺഗ്രസും ഇടതുപക്ഷവും കക്ഷി ചേർന്നിട്ടുമുണ്ട്. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് മതവിവേചനത്തിനിരയായി പുറത്താക്കപ്പെട്ട മുസ്ലിം ഇതര അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് നിയമ ഭേദഗതി. ഇതനുസരിച്ച് ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാർസി, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട 2014 ഡിസംബർ 31-നോ അതിനു മുൻപോ ഇന്ത്യയിൽ പ്രവേശിച്ചവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം. ഇന്ത്യൻ പൗരത്വത്തിനായി ഇന്ത്യയിൽ താമസിക്കേണ്ടതിന്റെ കുറഞ്ഞ കാലാവധി 11 വർഷത്തിൽ നിന്ന് 5 കുറച്ചിട്ടുമുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായതിനാൽ ആ രാജ്യങ്ങളിലെ മുസ്ലിം വിഭാഗങ്ങളെ അനധികൃത കുടിയേറ്റക്കാരായി നിയമം കണക്കാക്കുന്നില്ല. 1955 പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്നതാണ് citizenship amendment act. 2019 December 22-നാണ് parliament പാസാക്കി ജനുവരി 12-ന് നിയമം പ്രാബല്യത്തിൽ വരുത്തിയത്. പലതവണ ഭേദഗതി ചെയ്യപ്പെട്ട ഈ നിയമത്തിൽ സെഷൻ 2, സെഷൻ 7C, session 18 എന്നിവ ഭേദഗതി ചെയ്യുകയും സെഷൻ 6B എന്ന പുതിയ വകുപ്പ് ഉൾപ്പെടുത്തുകയുമാണ് 2019 ചെയ്തത്. ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ ചൊവ്വാഴ്ച മുതൽ പൗരത്വത്തിന് ഓൺലൈനായി അപേക്ഷിക്കാം. ജാതിമത ഭേദമന്യേ ഇന്ത്യൻ പൗരരുടെ പൗരത്വം എടുത്തു കളയുന്ന നിയമമാണിതെന്ന പ്രചാരണം തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വിശദീകരിക്കുന്നുണ്ട്. ദശാബ്ദങ്ങളായി പീഡനം അനുഭവിക്കുന്ന അഭയാർത്ഥികൾക്ക് മാന്യമായ ജീവിതം ഉറപ്പുവരുത്തുന്നതാണ് ഈ നിയമമെന്ന് ആഭ്യന്തര മന്ത്രാലയം പറയുന്നു. എന്നാൽ ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ പൗരത്വത്തിന് മതം മാനദണ്ഡമാകുന്നു എന്നതാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള വിമർശനങ്ങളെ ശക്തമാക്കുന്നത്. ഭരണഘടനയുടെ 14-ാം അനുച്ഛേദമായ തുല്യതയ്ക്കുള്ള അവകാശത്തിന്റെ ലംഘനമാണിതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അസമിലെ അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ പൗരത്വ രജിസ്റ്ററാണ് ദേശീയ പൗരത്വ രജിസ്റ്റർ. ഇതനുസരിച്ച് പൗരത്വം തെളിയിക്കാൻ മതിയായ രേഖകൾ ഹാജരാക്കാൻ സാധിക്കാത്തവർ പട്ടികയിൽ നിന്ന് പുറത്താകും. ലെഗസി ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അസമിൽ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കിയത്.
അതായത് 1971 മാർച്ച് 24-ന് മുൻപ് ഒരു വ്യക്തിയോ ആ വ്യക്തിയുടെ പൂർവികരോ ഇന്ത്യൻ പൗരരായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖ. പുതുക്കിയ പൗരത്വ രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ പ്രധാനമായും പരിഗണിച്ചത് അപേക്ഷകർ 1951-ലെ NRCയിൽ ഉൾപ്പെട്ടിരുന്നോ എന്നും 1971 മാർച്ച് 24 വരെ വോട്ടവകാശമുണ്ടായിരുന്നോ എന്നുമാണ്. വർഷങ്ങൾക്ക് മുൻപുള്ള രേഖകൾ ഹാജരാക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന ആക്ഷേപം തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഇത് ശരിവയ്ക്കുന്നതായിരുന്നു 2019 ഓഗസ്റ്റിൽ പുറത്തുവന്ന കണക്കുകൾ. 19 ലക്ഷത്തിലധികം പേരാണ് വന്ന അന്തിമ പട്ടികയിൽ നിന്ന് പുറത്തായത്. ഇടം പിടിക്കാനാവാതെ പോയവരിൽ മുൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ അനന്തരവൻ കാർഗിൽ യുദ്ധസേനാനി മുഹമ്മദ് സനാവുള്ളയടക്കം പല പ്രമുഖരുമുണ്ടായിരുന്നു. പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്തായവരിൽ പല മതവിഭാഗത്തിൽ നിന്നുള്ളവരുണ്ട്. എന്നാൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്തതോടെ ഹിന്ദു, സിഖ്, ബുദ്ധിസ്റ്റ്, ജെയിൻ, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗക്കാർക്ക് വീണ്ടും പൗരത്വം ലഭിക്കാൻ അവസരമുണ്ട്. മതാടിസ്ഥാനത്തിലുള്ള ഈ വിവേചനത്തെയാണ് പൗരത്വ രജിസ്റ്ററിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യത്തിലുടനീളം ദേശീയ പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ നിയമവിരുദ്ധ കുടിയേറ്റത്തിന്റെ പേരിൽ പട്ടികയിൽ നിന്ന് പുറത്താകുന്നത് മുസ്ലിങ്ങൾ മാത്രമാകുമെന്നതാണ് വിമർശനമായി ഉന്നയിക്കപ്പെടുന്നത്. വർദ്ധിച്ചുവരുന്ന കുടിയേറ്റത്തിൽ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്, പ്രത്യേകിച്ച് രാജ്യത്തെ വടക്ക് കിഴക്കൻ മേഖലയിലെ ജനങ്ങൾക്ക്. കുടിയേറ്റക്കാർക്ക് പൗരത്വം ലഭിക്കുമ്പോൾ തങ്ങളുടെ സ്വത്വവും ഗോത്ര പാരമ്പര്യവും തകർന്നു പോകുമെന്നവർ ഭയപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ കാലാകാലമായി കഴിയുന്ന മുസ്ലിങ്ങൾ പൗരന്മാരായി തുടരുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പുതരുന്നു. ചോദ്യം ഇതാണ്: ഒരു മതത്തെ മാത്രം അനധികൃത കുടിയേറ്റക്കാരായി മാറ്റി നിർത്തപ്പെടുമ്പോൾ അതേ മതത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലുള്ളവരെ കൂടി മാറ്റി നിർത്തുകയല്ലേ? വലിയ തോതിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു മതത്തിൽപ്പെട്ടവരെ പൗരന്മാരാക്കി മാറ്റുമ്പോൾ അതേ മതത്തിൽ വിശ്വസിക്കുന്ന നിലവിലെ പൗരന്മാരുടെ ജീവിത ഭദ്രതയ്ക്കാണ് ആഘാതമേൽക്കുന്നത്.